ഹലോ ഗെയ്സ്, അങ്ങനെ ഇന്ന് നമ്മളുള്ളത് വയനാട്ടിലൊരു കുരുമുളക് തോട്ടത്തിലാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുരുമുളക് പറിക്കുന്ന സീസണാണ് ഇവിടെയൊക്കെ. അപ്പം മുളക് പറിക്കുന്നൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഏണിയിൽ നിന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അത്രയൊരു അതിൻ്റെ ഒരു പോരായ്മയുണ്ട്. ഇത് നമ്മുടെ വയനാട്ടിൽ കാണുന്നൊരു ഉതിരൻ എന്ന് പറഞ്ഞൊരു ഇനമാണ് കേട്ടോ. പേര് പോലെ തന്നെ ഇത് പഴുത്തത് നമ്മൾ പറിച്ചെടുക്കുമ്പോൾ തന്നെ ഇത് ഉതിർന്നു പോകും. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് പറിക്കേണ്ട ഒരു ഇനമാണ് ഇത്. 2 വർഷത്തിലൊരിക്കലാണ് നന്നായിട്ട് കായ്ക്കുക. ഒരു വർഷം നന്നായി കായ്ക്കും, പിറ്റേ വർഷം കുറച്ച് മോശമായിരിക്കും. അപ്പം അങ്ങനത്തെ ഒരു ഇനമാണ്. നന്നായിട്ട് പഴുത്തിട്ടുണ്ട് മുളക്. കുറച്ച് നേരത്തെ പറിക്കേണ്ടതായിരുന്നു, കുറച്ച് ലേറ്റായിപ്പോയി നമ്മൾ. നല്ല ഹൈറ്റുള്ള മരമാണ് കേട്ടോ. നിങ്ങൾക്കത് ഫീൽ ചെയ്യുന്നുണ്ടോയെന്നറിയില്ല. നല്ല ഹൈറ്റുള്ള മരമാണ്. അപ്പം അങ്ങനെ മുളക് പറിച്ചുകൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ. ഇത് ഓരോ മണിയും ഓരോ തിരിയും പറിക്കണം നമ്മൾ സഞ്ചിയിലോട്ട് ഇടണം, അല്ലെങ്കിൽ ഇത് 2 തിരിയാകുമ്പോൾ ചാടി പൊഴിഞ്ഞു പോകും. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് പറിക്കണം. മുളക് കുറവാണ് ഇക്കൊല്ലം. ഇത് നന്നായിട്ട് കായ്ക്കാണ്. മൊത്തത്തിൽ എല്ലാ ഇനവും കുറവാണ്. ഇത് വേറൊരു ഇനമാണ്. ഇത് കരിമുണ്ട എന്ന് പറയും. മുളക് കൃഷിയുള്ളവർക്ക് അറിയാമായിരിക്കും, കരിമുണ്ട എന്ന് പറയും. ഇത് ചെറിയ മണിയാണ് കേട്ടോ. പക്ഷേ ഇത് ചെറുതാണെങ്കിലും ഇതിന് തൂക്കമുണ്ട്. അത് ഉണങ്ങിക്കഴിഞ്ഞാൽ അധികം ചുങ്ങിയൂല. അങ്ങനത്തെ ഒരു ഇനമാണ്. നല്ല കായുള്ളൊരു ഇനമാണ്. ഇത് മറ്റേതുപോലെയല്ല, പൊഴിഞ്ഞങ്ങനെ പോവില്ല. കുറച്ച് തിരിക്ക് വലിപ്പമൊക്കെ കുറവാണ്. എങ്കിലിത് ഉണങ്ങി വരുമ്പോൾ നമുക്ക് കുറവ് സംഭവിക്കില്ല. മറ്റത് വല്ലാണ്ട് കുറയും. കരിമുണ്ട എന്ന് പറഞ്ഞ ഇനം നിങ്ങൾക്ക് അറിയാമായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇതുണ്ട്, ഇത് ചെറിയ മണിയാണിതിൻ്റെ.
ഇപ്പോൾ ഇതൊക്കെ കേട് പിടിച്ച് പോയിട്ടുണ്ട്. കൊടികൾ വളരെ കുറവാണ്. ഈ കരിമുണ്ട എന്ന് പറഞ്ഞ ഇതിനൊക്കെ വളരെ കുറവായിട്ടുണ്ട്. ഇത് മറ്റൊരു ഇനമാണ് കേട്ടോ. ഇതെല്ലാവർക്കും അറിയുന്നതായിരിക്കും, പന്നിയൂർ എന്ന് പറയും. പന്നിയൂർ എന്ന് പറഞ്ഞൊരു ഇനമാണിത്. ഇത് തിരി നീട്ടം ഉണ്ടാവും, വലിയ തിരിയായിരിക്കും. പക്ഷേ ഇത് തൊലിക്ക് കട്ടി കൂടുതലാണ്. അപ്പോൾ ഉണങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് വളരെ കുറച്ച് ഇതിൻ്റെ, അതായത് 1 കിലോ ഉണങ്ങിയാൽ നമുക്കൊരു 300 ഗ്രാമൊക്കെ കിട്ടത്തുള്ളൂ. നിറച്ച് കായ ഉണ്ടാവും, നല്ല തിരിയാണ്, വലിപ്പം ഉണ്ടാവും, നല്ല നീട്ടമുള്ള തിരിയാണ്. ഇത് പറിച്ചെടുക്കുമ്പോഴും മറ്റേ നമ്മളെ ഉതിരൻ്റെ പോലെയല്ല, പെട്ടെന്ന് അങ്ങനെ പൊഴിഞ്ഞു പോവില്ല. വലിച്ചു പറിച്ചാൽ തന്നെ ഇത് കുഴപ്പമില്ല. ഇത് മുരിക്കിലാണ് കേട്ടോ നമ്മൾ കയറ്റിയിരിക്കുന്നത്. മുരിക്കിൽ കുറച്ച് കണ്ണിയൊക്കെ പിടിച്ചു വരാൻ എളുപ്പമാണ്. അപ്പോൾ ഇത് പറിച്ചെടുക്കാനും നമുക്ക് എളുപ്പമാണ്. ഈ കരിമുണ്ട പോലെയല്ല തിരി. ഇത് കരിമുണ്ടയാണ്, കുറച്ച് വലിപ്പമുള്ള തിരിയാണ് നമ്മുടെ പന്നിയൂറിൻ്റെത്. അതുകൊണ്ട് അപ്പോൾ ഇതിന് നീട്ടക്കുറവാണ്. പക്ഷേ ഇത് പന്നിയൂർ നോക്കിയാൽ നല്ല നീളം ഉണ്ടാവും. ഇലയും വലിയ ഇലയാണ്. അത് കണ്ടാൽ തന്നെ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയും ഈ കൊടി. പന്നിയൂർ വിപുലമായിട്ടുള്ള കൃഷിയുണ്ട്. ഇപ്പം കുറച്ചും കൂടി പ്രതിരോധം കിട്ടുന്ന ഒരു ഇനമാണ് പന്നിയൂർ. കരിമുണ്ട എന്ന് പറഞ്ഞ ഇനത്തിനൊക്കെ വളരെ കേട് കൂടുതലാണ്. എൻ്റെ ഒരു അനുഭവത്തിന് വെളിച്ചത്തിന് കൊടിക്ക് കേട്, പ്രതിരോധശേഷി കുറവാണ്. കരിമുണ്ട അതുപോലെ ഉതിരൻ എന്ന് പറഞ്ഞതിനൊക്കെ കേട് പിടിച്ച് പോയി. ഇപ്പോൾ വളരെ കുറച്ച് ചെടികൾ മാത്രമേ നമുക്ക് അവശേഷിക്കുന്നുള്ളൂ. അപ്പോൾ ആ മരത്തിലൊക്കെ പറിച്ച് കഴിഞ്ഞു. ഏതാണ്ട് നമ്മുടെ മുളക് പറി തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്ന് പറിച്ച മുളക്. കുറവാണ് എങ്കിലും കുറച്ചുണ്ട്. അപ്പോൾ ഇത് മെതിക്കണം നമുക്ക്. ഇത് മെതിച്ച് ചവിട്ടി കാലുകൊണ്ടാണ്. മെഷീൻ ഉപയോഗിക്കുന്നവരുണ്ട്, നമുക്ക് കുറച്ചുള്ളതുകൊണ്ട് നമ്മൾ കാലുകൊണ്ടാണ് ചവിട്ടി മെതിക്കുന്നത്. അത് പന്നിയൂർ മാത്രമാണ് നമുക്ക് ബുദ്ധിമുട്ടുള്ളൂ. ബാക്കി ഉതിരനും കരിമുണ്ടയും മെതിച്ചെടുക്കാൻ വളരെ എളുപ്പമാണ്. പന്നിയൂർ നമ്മളങ്ങനെ ചവിട്ടിയാൽ അങ്ങോട്ട് പൊഴിയില്ല. അത് അങ്ങനെ തൊലിക്കട്ടിയും കൂടുതലാണ്, പിടുത്തം കൂടുതലാണ്. അപ്പോൾ അതിങ്ങനെ പഴുത്ത മണികൾ നമ്മളങ്ങനെ ആദ്യം കൈ കൊണ്ട് ഉതിർത്തിയിടണം, അല്ലെങ്കിൽ അത് ചവിട്ടുമ്പോൾ അതിൻ്റെ തൊലി പോകും. അപ്പോൾ ആദ്യം പഴുത്തത് നമ്മൾ കൈ കൊണ്ട് ഉതിർത്തുക. അപ്പോൾ ഇതാണ് നമ്മൾ ഉണങ്ങാനിട്ടിരിക്കുന്നതാണ് ഇന്ന് പറിച്ച മുളക്. അപ്പോൾ ഇനി ഇതിപ്പോൾ 2 ദിവസം കൂടി വെയിലടിച്ചാൽ ഉണങ്ങും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Okay, thank you.